നല്ല വീട്ടിലോട്ട് േ എന്ന് വെച്ചോണ്ട് അച്ഛൻ അതുകൊണ്ട് പിന്നെ അച്ഛൻ ഒരു കാര്യം വെച്ചു പോകണ്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങി ഇത് സ്പെഷ്യൽ ആയിട്ടാണ് നമുക്ക് വിളമ്പിയാല് ചേച്ചിമാർക്കൊക്കെ വേണമെങ്കിൽ എന്നാ ഞാൻ മോള് തങ്ങനോ എന്നാലും എന്റെ പാപ്പച്ചാ പറഞ്ഞു പറഞ്ഞു നീ പണി ഇതൊക്കെ എന്ത് അപ്പ ചറുപ്പ എന്റെ രക്തത്തിലുണ്ട് പള്ളിയിൽ അച്ഛന് കറികൊണ്ട് കൊടുക്കാൻ മറക്കാൻ മോഹ് മേടിച്ചത് വീഡിയോ വീഡിയോ ആൾക്കാരല്ലേ അതെ ഷൂട്ട് ആൻഡ് ഷോർട്ട് മുഞ്ചൻ എന്നിട്ടാണ് ആദ്യം കേറിയിരുന്നല്ലേ നിങ്ങൾക്ക് ഈ ഉണ്ണൊന്നും ഒന്നും ഷൂട്ട് ചെയ്യുന്നു അല്ലേടതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശ്മം പങ്കെടുക്കുന്ന പരിപാടി മനസ്സിലായല്ലേ

വീട്ടിലെ പിള്ളേർക്കും നിങ്ങൾ അല്ലാണ്ട് പേര് കഴിക്കാനുണ്ട് അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ് അതുകൊണ്ട് എല്ലാരും ചേച്ചി മതി യാത്ര പറഞ്ഞത് അമ്മായിപ്പിച്ച അങ്ങോട്ട് ഇരുന്നേ കളിച്ചെന്ത് വെള്ളം ഇറങ്ങാതെ കിടക്കണേ പിന്നെ എന്റെ വെണ്ണമേണ തപ്പു കാലത്ത് ഏക സലഹിതാ അപ്പച്ച കുഞ്ഞു മോള് കണ്ടോ ഇങ്ങനെയുണ്ട് ഐഡിയായിരുന്നോ ഓ പിന്നെ വാ കേറി കേറി വാളിയാ ഇവിടെ രത്തിലുള്ള അറിച്ച് കൊളമുണ്ടോ നിനക്ക് പാപത്തിനായിട്ട് വല്ല വിഷയുണ്ടോ ഇല്ല ഞങ്ങൾ നല്ല സീറ്റിങ് പോയി നിനക്ക് കിട്ടൂല പാപ്പത്തിന്റെ കളിയാക്കി കുറ്റം പറയണ വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വളമുണ്ട് ഞാൻ എപ്പോഴും കുറ്റം പറയും അവനെനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി അങ്ങനെ ഒരു കളിയുണ്ട് കളിണ്ട് ഇത് മതി എന്റെ എടാ പോ ആർക്കൊക്കെ ആർക്കെ വിളമ്പുന്ന് തീരെല്ലോ ഇനി ഞാൻ വെല്ലുവിളിച്ചെ വരാൻ കിടക്കുന്നു അവർക്ക് എന്ത് കൊടുക്കും ഇതുപോലെ കായം കുറുകൂട്ടാൻ പറ്റുമോ നല്ല രുചിയായിരിക്കും അളവ് കൂട്ടാൻ പറ്റുമോ അങ്ങനെയും കൂട്ടാൻ പറ്റുമോ

വൈകിയല്ലേ വരാനേ എന്റെ പേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഉഗ്രം അങ്ങോട്ട് അങ്ങോട്ട് പിടി ഇങ്ങനെ അതുപോലെ അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി എനിക്കറിയാം ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കുമല്ലോ വേണ്ടത് അല്ലേ പെരുന്നച്ഛൻ ഈഗോയാ അതെ അവിടെ പോയി പറ അഭിമാനിക്കാൻ ഒരു പെരുന്നച്ഛനും ഞാൻ പോട്ടെ മോളെ അവിടെ പോളി വരുന്നുണ്ട് ഏത് പോളി ആ നീ കൂടെ പോര് ഇതുവരെ പോര്ന്നില്ലേ പോളി അവ കൊച്ചേ അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ അത് തന്നെ അയ്യോ ഒരു കാര്യം വിട്ടുപോയി അപ്പൊ ഞാൻ വിളിക്കാവേ ആശാനെ അത് ലിസ്റ്റ് പൊളിയും ഞാൻ ആശം പോയിട്ടോ എടാ പരിപാടി കഴിഞ്ഞില്ലേ ദീപ കൊടുത്തിട്ടോ അല്ല അത് ശരിയാവില്ല ആശാനെ എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള ആശങ്ക പോയിട്ടു അച്ഛനെ പറഞ്ഞു സന്തോഷായി നീ കുരുത്തുള്ളവരാടാ നീ എന്റെ ശിഷ്യൻ കാലായി കാലായിച്ചി കാട്ടിറച്ചി കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കേട്ടൊന്നും അച്ഛനും ഇറക്കി കിട്ടാറുണ്ടെന്ന് ഈ മോതൽ അച്ഛൻ കഴിച്ചേ കാണൂല ഇത് കാട് മതിച്ചു നടക്കുന്നേ പുലിയാണ് പുലി അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ അച്ഛന്റെ ഒരു കാര്യം എന്നാ പിന്നെ ഞാൻ ഇറങ്ങണേ ഈശോ മിഷിയാക്കി സ്തുതി ആയിരിക്കട്ടോ പള്ളി വരാത്തതിന്റെ സ്തുതി കിട്ടിയില്ലെങ്കിൽ മിഷിയുടെ സ്തുതി കിട്ടാതെ നീ കിട്ടാത്ത അനജു ഓ വെല്ലിപ്പൻ ഒന്നൂടെ കണ്ടാലോ വെല്ലിപ്പൻ എപ്പോഴേ തീർന്നു ആർമൻ പോയോ നോ ലോട്രി ഇതി പാപ്പച്ചൻ അവിടെ പോയി കിടക്കുക അച്ഛൻ ഇത്ര കറിയും കൊണ്ടുപോയടാ അച്ഛനെ ഇല്ലാ കുഞ്ഞാ വാരി കൊടുക്ക് നല്ല രസം എത്ര ലൈറ്റ് ഇടണ്ടിര ലൈറ്റ് ഇടോ ഈ 9820 എന്തയാ ആൾക്കാര് ഇവിടെ ഒന്നും നിൽക്കാനല്ലോ ഇത് എത്ര വേറെ പിടിച്ചറിയേ എന്ത് പാപ്പച്ചൻ വിടല്ലേ ഇല്ല സാറുമാരെ കേറിയിരിക്കും വളമ്പാൻ വേറെ ആളുണ്ടോ സാറേ ഓട്ടോണ്ട് പോണേണ്ണം വിട്ടിട്ട് ചോദിച്ചു നോക്കിയാലോ സാറേ ഞാൻ വെപ്പുകാരൻ്റെ ഉപ്പു മാത്ര

സെക്കന്റ് പോയാൽ മതി നേരെ ഇച്ചിരി കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വീട്ടാ ഉം നേരെ പള്ളിപറമെ കൊണ്ടിട എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകണം സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ മേടിക്കാൻ പറ്റിയ സമയ പള്ളി പോയേ ഉള്ളൂ എവിടത്തേക്കും പണിയൊന്നുമല്ല 베니 챤처럼 버리도 버려지셔라 베니 에라 베니 이분나이 베니 പേടിക്കണ്ട ഞാൻ സിസിലി ബെന്നോ ഇവിടെ ബെന്നിച്ചിന് ഇവിടെ ഇല്ലല്ലോ വൈകുന്നേരം ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണേ വേണ്ടതാ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ ഓ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവന്റെ ഫോൺ വിളിച്ചിട്ടില്ലേ ഇവിടെ ആരുല്ലേ ും കയറാൻ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഇരിക്കുണ്ട് ഇടി ഞാനിപ്പോ വരും നീ വായടിച്ചിടത്തോളം കീഴടങ്ങാൻ പാപ്പച്ചിന് പേടിയുണ്ടായിട്ടല്ലേ അതിന് ഈ മൂന്ന് ഫോറസ്റ്റ് കയറി പോരെ കേന്ദ്രം വരും അല്ലെങ്കിൽ വരുത്തും അതുവരെ